ഗാസയിലെയും മിഡിൽ ഈസ്റ്റിലെയും പലസ്തീൻ അഭയാർത്ഥികളെ സഹായിക്കുന്ന യു എൻ ഏജൻസിക്ക് ധനസഹായം നൽകണമെന്ന അഭ്യർത്ഥനയുമായി യു എൻ മേധാവി അന്റോണിയോ ഗുട്ടെറസ് രംഗത്തെത്തിയിരിക്കുകയാണ്. U N R W A എന്നറിയപ്പെടുന്ന ഏജൻസിക്ക് ഗാസയിലേക്ക് സഹായം നൽകാൻ മതിയായ ഫണ്ട് ഇല്ല എന്നും അതിനായി സഹായം വേണം എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. കഴിഞ്ഞ ദിവസം നടന്ന ഡോണേഴ്സ് കോൺഫറൻസിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഈ അഭ്യർത്ഥന. ഓഗസ്റ്റ് വരെ പ്രവർത്തിക്കാനുള്ള ഫണ്ട് മാത്രമേ ഏജൻസിയുടെ പക്കൽ നിലവിലുള്ളൂ എന്ന് U N R W A commissioner ജനറലായ Philip ലസാറിൻ donors കോൺഫറൻസിൽ പറഞ്ഞിരുന്നു. എണ്ണൂറ്റി അൻപത് മില്യൺ ഡോളർ വാർഷിക ബജറ്റിൽ സെപ്റ്റംബർ അവസാനം വരെയെങ്കിലും ഏജൻസി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതായും ഫിലിപ്പ് ലസാറിൻ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. യു എൻ ആർ ഡബ്ല്യു എയുടെ മുപ്പതിനായിരം ജീവനക്കാർ Gaza, West Bank, Jordan, Lebanon, Syria എന്നിവിടങ്ങളിലെ ആറ് ദശലക്ഷം പലസ്തീൻ അഭയാർത്ഥികൾക്ക് വിദ്യാഭ്യാസം, പ്രാഥമിക ആരോഗ്യ സംരക്ഷണം, മറ്റ് വികസന പ്രവർത്തനങ്ങൾ എന്നിവ നൽകുന്നുണ്ട്. യു എൻ ആർ ഡബ്ല്യു എക്ക് സാമ്പത്തിക പിന്തുണ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗാസയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന പരിമിതമായ സഹായങ്ങളുടെ അളവ് കുറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ ഗാസയിലെ വംശഹത്യയെ യു എൻ മേധാവി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതും ക്ഷമിക്കാൻ കഴിയാത്തതുമാണ്. ദുരിതത്തിന്റെ നടുവിലാണ് ഗാസയിലെ ജനജീവിതം. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു പറ്റം ആൾക്കാർ ജീവനും കൊണ്ട് പലായനം ചെയ്യുകയാണ് ദിനംപ്രതി. ഗാസയിലെ പ്രശ്നങ്ങൾ വഷളാക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചപ്പോൾ അത് കൂടുതൽ മോശമാവുകയാണ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ഗാസയിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് U N R W A staff അംഗങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി യു എൻ ആർ ഡബ്ല്യു എക്ക് ഫണ്ട് കുറവായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസിന്റെ ആക്രമണത്തിൽ U N R W A സ്റ്റാഫിൽ പന്ത്രണ്ട് പേർ പങ്കെടുത്തുവന്ന ഇസ്രയേൽ ആരോപണത്തെ തുടർന്ന് ഫണ്ട് വരവ് ക്രമാതീതമായി കുറയുകയാണ് ഉണ്ടായത്. ആരോപണങ്ങളുടെ ഫലമായി പതിനാറ് രാജ്യങ്ങൾ യു എൻ ആർ ഡബ്ല്യു എക്കുള്ള ധനസഹായം നിർത്തിവെച്ചിരുന്നു. ഏകദേശം നാനൂറ്റി അൻപത് മില്യൺ ഡോളർ ധനസഹായമാണ് നിലച്ചത്. അതേസമയം ഗാസയിൽ സ്ഥിതി അതിരൂക്ഷമായി തുടരുന്നു. വെടിനിർത്തൽ ചർച്ചയിൽ പ്രതീക്ഷയർപ്പിച്ച് അമേരിക്ക രംഗത്തെത്തിയിരുന്നു. എന്നാൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കരാറിന് തയ്യാറാണെങ്കിലും ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് നെതന്യാഹു. ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്യുന്നവർക്ക് നേരെ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഗാസ സിറ്റിയിൽ നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിച്ച ഇസ്രയേൽ വ്യാപക ആക്രമണം തുടരുന്നു. റഫ, ഖാൻ യൂനുസ്, ഷുജായിയ എന്നിവിടങ്ങളിൽ നിരവധി കൂട്ടക്കുരുതികൾ അരങ്ങേറി. ഷുജായിയിൽ നിന്ന് മാത്രം അറുപത് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിരുന്നത് കഴിഞ്ഞ ദിവസം. വടക്കൻ ഗാസയിൽ ആശുപത്രികളുടെ പ്രവർത്തനവും നിലച്ചു. സുരക്ഷിതമെന്ന സൈന്യം പറയുന്ന ദേർ അൽ ബലാഹ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചു. ഒൻപത് മാസം പിന്നിട്ട ഗാസ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടത്. അതേസമയം israel hamas വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി അഭിപ്രായപ്പെട്ടിരുന്നു. ഇരുവിഭാഗവും തമ്മിലെ ഭിന്നതകൾ കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ സംഘം കെയ്റോയിൽ തന്നെ തുടരുകയാണ്. ബന്ദിമോചന കരാറിന് ഒരുക്കമാണെങ്കിലും അപ്രായോഗിക ഉപാധികളാണ് ഹമാസ് ഉന്നയിക്കുന്നത് എന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തി. ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളുടെ നിയന്ത്രണം വേണം എന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നെതന്യാഹു അമേരിക്കയ്ക്ക് മുമ്പാകെ സമർപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ലക്ഷ്യം പൂർത്തീകരിക്കാതെ സൈനിക പിന്മാറ്റത്തിന് തയ്യാറല്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും വ്യക്തമാക്കി. ഹമാസുമായി ഉടൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരങ്ങൾ കഴിഞ്ഞ ദിവസം തെരുവിലിറങ്ങിയിരുന്നു. ഇസ്രയേലിലേക്ക് ബോംബുകളുടെ കയറ്റുമതി പുനരാരംഭിക്കാനൊരുങ്ങുകയാണ് America. News desk Kerala Kaumudi.